You focus for ten minutes and see the difference. ഒരു പത്ത് മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് വ്യത്യാസം നോക്കിക്കേ. ഒരു minute focus inward or outward. അപ്പം നമ്മൾ ഇൻവേർഡിലോട്ട് നോക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പൊസസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാത്തിൻ്റെയും ഇല്യൂഷൻ നമ്മുടെ മുമ്പിൽ വരും. അയ്യോ, അപ്പോൾ എൻ്റെ എൻ്റെ ഭാര്യ അവൾ വേറെ വല്ലവരുടെ കൂട്ടത്തിൽ പോവുക, അയ്യോ എൻ്റെ സ്വത്ത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുക. ഏ ഈ ഭയം കാരണം ഉള്ളിലോട്ട് നോക്കാൻ പറ്റുന്നില്ല. ഭയം കാരണം ഭയപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്താ, എൻ്റെ കാശ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുക, എൻ്റെ കുട്ടികളെ ആര് നോക്കും, എൻ്റെ വീടാര് നോക്കും, എൻ്റെ ബിസിനസ് ആര് നോക്കും? ഞാൻ നോക്കണം അല്ലേ? ആരാ നോക്കാനുള്ളത്? ഞാനാ നോക്കാനുള്ളത്. ഞാൻ നോക്കിയിട്ട് എന്ത് ചെയ്യാനാണ്? എൻ്റെ വീടിനെ ഞാൻ നോക്കിയിട്ട് എന്ത് ചെയ്യാനാണ്? എൻ്റെ വീടിനെ ഞാൻ നോക്കിയിട്ട് എന്താ ചെയ്യാനുള്ളത്? ഏ എൻ്റെ വീട് നോക്കിയിട്ട്, എൻ്റെ ഭാര്യേനെ ഞാൻ നോക്കിയിട്ട് എന്താ ചെയ്യാനുള്ളത്? എൻ്റെ മക്കളെ ഞാൻ നോക്കിയിട്ട് എന്താ ചെയ്യാനുള്ളത്? നോക്കിയിരുന്ന് ദുഃഖിച്ച് ചത്തുപോകുന്നു, അത്രയേ ഉള്ളൂ. ഈ നോട്ടക്കാർക്ക് എല്ലാവർക്കും ഇത് തന്നെ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നോട്ടക്കാർക്ക് എല്ലാവർക്കും നോക്കിയിരുന്ന് ചത്തുപോകാം, അല്ലാണ്ട് വേറെ യാതൊരു കാര്യവുമില്ല. പക്ഷെ അനുഭവിക്കുന്നവൻ, അവനവൻ അനുഭവിക്കുന്നവൻ, അവന് തുടർച്ചയുണ്ട്, സാധ്യതയുണ്ട്, തെളിച്ചമുണ്ട്, വെളിച്ചമുണ്ട്. എവിടെ? ഉള്ളിൽ. പക്ഷേ നോക്കാൻ പറ്റണ്ടേ? കാര്യമൊക്കെ ശരിയാ, ഉള്ളിലോട്ട് തിരിയണം, ആഗ്രഹമൊക്കെ ഉണ്ട്, പ്രശ്നങ്ങൾ അത്രയും ഉണ്ട്, അത്രയും പ്രശ്നമാണ്. പക്ഷേ ഈ പ്രശ്നം തന്നെയാണ് നമ്മുടെ പ്രശ്നം. പ്രശ്നത്തെ വിടാൻ പറ്റുന്നില്ല, പ്രശ്നത്തെ വിടാൻ പറ്റുന്നില്ല. മനസ്സിലായോ? കാര്യമൊക്കെ ശരിയാണ് കേട്ടാ, നിങ്ങൾ പറഞ്ഞതൊക്കെ കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ എന്നെക്കൊണ്ട് നടക്കുകയില്ല, എന്നെക്കൊണ്ട് കൂടിയാൽ കൂടുന്നില്ല. അപ്പം അവിടെ അഹങ്കാരം, എളിമപ്പെടാൻ പറ്റുന്നില്ല. നമ്മൾ ഒരുപാട് പേരുടെ മുമ്പിൽ നമ്മൾ തല കുനിക്കേണ്ടി വരും. കുനിക്കണം, മനസ്സിലായോ? തല കുനിക്കാൻ തയ്യാറാകണം. തെറ്റായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കൊടുത്തിട്ടുള്ള മെസ്സേജസൊക്കെ നമ്മൾ തിരുത്തണം, എന്നാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഒരു സംശയം വേണ്ട. തർക്കമില്ല, അടിയില്ല, വഴക്കില്ല. മനസ്സിലായി? ഒരു സ്ഥലത്തും നമ്മൾ വലിയ ആളാണെന്ന് ആരെയും ബോധ്യപ്പെടുത്തണ്ട. അങ്ങനെ ഒരാളില്ല. വലിയ ആളാണ്, ചെറിയ ആളാണ്, നീ പൊട്ടനാണ്, പോഴാണ്, അങ്ങനെ ആരെയും ആക്ഷേപിക്കേണ്ട ഭാഗവും ഇല്ല. മനസ്സിലായി? പത്ത് പേര് വട്ടം വളഞ്ഞിരുന്ന് ആക്രമിക്കുക അതൊന്നുമില്ല. അതിനകത്തൊന്നും ഇത് അവരുടെ കഷ്ടകാലം കൊണ്ട് അവർ ചെയ്യുന്നതാണ് പാവത്തങ്ങൾ. അത് അവരുടെ ദുഃഖവും ദുരന്തവും കൊണ്ട് അവർ ചെയ്തു പോകുന്നതാണ്. അവർക്ക് വേറെ മാർഗമില്ല. മനസ്സിലായോ? അവർക്ക് വേറെ മാർഗമില്ല. കാരണം അവരിത് ചെയ്തു പോകും.
മനസ്സിലായോ? പടക്കത്തിന് തീ പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് പൊട്ടിത്തെറിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് സമൂഹത്തിൽ ഈ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ആൾക്കാർ, അവർക്ക് അത്രേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മുടെ സത്യസന്ധതയാണ് എന്നുവെച്ചാൽ നമ്മളെ നമ്മൾ നന്നായിട്ട് അനുഭവിച്ച് തുടരുന്നു, അതാണ് സത്യസന്ധത. അല്ലാണ്ട് പുസ്തകം വായിച്ചിട്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള സത്യസന്ധത കൊണ്ട് യാതൊരു കാര്യമില്ല. അനുഭവിക്കാൻ തുടങ്ങിയാൽ ഏറ്റവും ഏറ്റവും റിച്ചാണ്. അനുഭവിക്കുന്ന അവസ്ഥയിൽ കൂടെ തന്നെ തുടരണം. ആവശ്യമെന്താണ്? അനുഭവിക്കുന്ന അവസ്ഥയിൽ കൂടെ തന്നെ തുടരണം. ശ്രദ്ധ വേണം, ശ്രദ്ധ നൂറ് ശതമാനം വേണം. അപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ നമ്മളിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ ക്ഷീണം ഉണ്ടാകത്തില്ല ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ദുഃഖവും മനപ്രയാസവും എല്ലാം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. കാരണം നമ്മുടെ അറ്റൻഷൻ പ്രോപ്പർ അല്ല. അറ്റൻഷൻ പ്രോപ്പർ അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ടാവും. അറ്റൻഷൻ നമ്മളിൽ തന്നെ ആയിരിക്കണം. മറ്റൊന്നിൻ്റെ ആകർഷണത്തോട് നമ്മൾ പെട്ടുപോകരുത്. മനസ്സിലായോ? മറ്റൊന്നിൻ്റെ ആകർഷണത്തിൽ പെട്ടുപോകരുത്. ഓരോ ആകർഷണത്തിൽ പെട്ടുപോകുമ്പോഴെല്ലാം നമ്മളിൽ നിന്ന് എനർജി വേസ്റ്റ് ആകും. ഓ, സുന്ദരിയായൊരു പെണ്ണ്, അവളെ കണ്ടില്ലേ, നമ്മളിൽ നിന്ന് എനർജി ഡ്രെയിനായി പോവുകയാണ് ബൾക്കായിട്ട്. മനസ്സിലായോ? അങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ. അങ്ങനെ ഒരിക്കലും ഒരു പെണ്ണ് നമ്മളെ സ്വാധീനിക്കേണ്ട ഭാഗം എന്താണ്? അതിൻ്റെ ആവശ്യമില്ല. ജീവൻ്റെ സ്വാധീനത്തിലായിരിക്കണം എപ്പോഴും. ജീവൻ ലൈഫ് ഒരു പ്രായത്തിലൊക്കെ മനസ്സിലായി, ആ തിരിച്ചറിവ് വരുന്നതിന് മുമ്പ് അതൊക്കെ ഒരു ഷോർട്ട് പീരീഡിൽ തീരുന്ന ഭാഗമേ ഉള്ളൂ. എന്നുവെച്ചാൽ കുട്ടി നോർമലായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലാണ് വളർന്നു വരുന്നതെങ്കിൽ, മനസ്സിലായോ, നോർമലായിട്ടുള്ള മാതാപിതാക്കളുടെ കൂട്ടത്തിലാണ് വളർന്നു വരുന്നതെങ്കിൽ ഒരു പെണ്ണിൻ്റെ ആകർഷണത്തിൽ പെട്ടുപോകത്തില്ല. മനസ്സിലായോ? അങ്ങനെ എടുത്തു പറയുന്നത് പുരുഷന്മാരുടെ ഭാഗം തന്നെയാണ്. മനസ്സിലായോ? സ്ത്രീകൾക്ക് ഇങ്ങനെയൊരു ഭാഗം ഇല്ല. സ്ത്രീകൾ ഒരിക്കലും നൈമിഷികമായിട്ടുള്ള അവസ്ഥയിൽ പെട്ടുപോകത്തില്ല. ഇല്ല, പെട്ടുപോകത്തില്ല അവർ. കാരണം അവർ ബോഡി അവയർനെസ് അവർക്ക് കൂടുതലാണ്. സ്ത്രീ ബൈ ജനറ്റിക്കലി ബൈ ബർത്ത് our body awareness അവർക്ക് കൂടുതലാണ്. മനസ്സിലായി? അതുകൊണ്ട് ഒരു ഒരു പുരുഷൻ അവൻ്റെ ഉണർ ഉയർച്ചയിലോട്ട് അവൻ എത്തിക്കഴിഞ്ഞാൽ സ്ത്രീക്ക് ഇത് സെൻസ് ചെയ്യാൻ പറ്റും. സ്ത്രീക്ക് സെൻസ് ചെയ്യാൻ പറ്റും. സ്ത്രീയുടെ ആ കേപ്പബിലിറ്റി ഏറ്റവും റിഫൈൻഡാണ്. ആ ഭാഗമാണ് ആവശ്യവും.
സ്ത്രീയുടെ ആ കേപ്പബിലിറ്റി അത് ഇന്നും ഉണ്ട്, മനസ്സിലായി, ടു സർട്ടൺ എക്സ്റ്റെൻറ്റ്. എവിടെയെല്ലാം സ്ത്രീ ആക്റ്റീവായിട്ടുണ്ടോ അവിടെയെല്ലാം ഈ ഭാഗം കാണുകയും ചെയ്യാം. എവിടെയെല്ലാം സ്ത്രീ പ്രോപ്പറായിട്ട് ആക്റ്റീവായിട്ടുണ്ടോ അവിടെയെല്ലാം സ്ത്രീക്ക് ഈ സെൻസിറ്റിവിറ്റി പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് യാതൊരു ലേണിങ്ങും ടീച്ചിങ്ങും പ്രോസസ്സൊന്നും വേണ്ട. പക്ഷെ പുരുഷൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പുരുഷൻ അവൻ്റെ ശരീരത്തെ വൃത്തിയാക്കി കൊണ്ടുവന്നാൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് സ്ത്രീകൾക്ക് എപ്പോഴും സൊസൈറ്റിയിൽ അഡ്വാൻറ്റേജ് ഉണ്ട്. സ്ത്രീകളാണ് റൂളേഴ്സ് ഓഫ് the world. ഇതാരും അറിയുന്നില്ല. സ്ത്രീകളാണ് the real rulers of the world. അവരെടുക്കുന്ന തീരുമാനമാണ് നമ്മുടെ നടപ്പിലാകുന്നത്. അവിടെ പുരുഷന്മാരെടുക്കുന്ന തീരുമാനങ്ങളല്ല നടപ്പിലാകുന്നത്. പുരുഷന്മാരുടെ വിചാരം പുരുഷന്മാരാണ് രാജ്യം ഭരിക്കുന്നതെന്നൊക്കെയാണ്. അങ്ങനെയല്ല. എപ്പോഴും രാജ്യം ഭരിക്കുന്ന എപ്പോഴും സ്ത്രീകളാണ്. രാജ്യത്തിൻ്റെ ആവശ്യം സ്ത്രീകൾക്കാണ്, അല്ലാണ്ട് പുരുഷന്മാർക്ക് ആവശ്യമില്ല. ആ സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുടെ ആവശ്യം സ്ത്രീകൾക്കാണ്. പുരുഷനെപ്പോഴും സ്പേസ് ആകാശമായിട്ടുള്ള ബന്ധത്തിലാണ്. മറ്റേത് മാനേജ് ചെയ്യുന്ന സ്ത്രീയാണ്. അതുകൊണ്ടല്ലേ വീട്ടിലെപ്പോഴും അടുക്കള, അമ്മ, സ്ത്രീ, ഇതെല്ലാം സ്ത്രീയുടെ കൺട്രോളിൽ വരുന്നതിൻ്റെ കാരണം എന്താണ്? അത് ഏറ്റവും റിഫൈൻഡ് സ്റ്റേറ്റാണത്. അതുകൊണ്ടാണ് അവരുടെ കൺട്രോളിൽ നിൽക്കുന്നത്. കാരണം അവർക്ക് അത് ഏറ്റവും പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ബൈ ബർത്ത് ഉള്ളൂ. അത് ഡീഫോൾട്ടായിട്ട് അവരുടെ കയ്യിലാണ്. അത് ശരീരത്തിൻ്റെ കയ്യിലാണ്. അതാണ് ശരീരത്തിൻ്റെ കേപ്പബിലിറ്റി. അതാണ് സ്ത്രീയുടെ പ്രത്യേകത. അതാണ്. അപ്പോൾ ഇവിടെ സ്ത്രീയെ അപഹസിക്കുന്നു, പരിഹസിക്കുന്നു. സ്ത്രീയുടെ ശരീരം കണ്ടിട്ട് അതാണ് സ്ത്രീ എന്ന് ധരിക്കുന്നു. ഏ സ്ത്രീയുടെ ശരീരം ബാഹ്യമായിട്ട് കണ്ടിട്ട് അതാണ് സ്ത്രീ എന്ന് ധരിക്കുന്നത്. അത് വലിയ തെറ്റിദ്ധാരണയാണ്, വലിയ മിസ്റ്റേക്കാണ്. സ്ത്രീ കണ്ണുകൊണ്ട് പുറമേ കാണുന്ന അല്ല സ്ത്രീ, മനസ്സിലായോ? അതല്ല സ്ത്രീ എന്ന് പറയുന്നത്. നമ്മളുടെ ഈ യൂണിഫോമായിട്ട് നിൽക്കുന്ന, യൂണിഫോമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ there is a law. ഏ യൂണിഫോമാണ്, ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കണം, അങ്ങനെയൊന്നുമില്ല. ഇത് എങ്ങനെ ആയിരിക്കുന്നു? ഏ നമ്മെല്ലാം കൂടി ഏറ്റവും കൂടി മനുഷ്യൻ്റെ സ്ട്രെസ് എന്താണ്? ശരിയല്ല, ശരിയല്ല, ശരിയല്ല. അതാണ് മനുഷ്യൻ്റെ സ്ട്രെസ്സ്. ഇവൻ ശരിയാക്കാൻ നോക്കിയാണ്, ശരിയാകുമോ? ആകത്തില്ല. ഏയ് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാകത്തില്ല. ഏയ് എങ്ങനെയാണ് ശരിയാക്കാൻ വേണ്ടി പറയുന്ന ആൾ, അയാൾ വലിയ സഫറിങ്ങിലാണ്. അങ്ങനെ അയാളുടെ ബുദ്ധി കൊണ്ട് കണ്ടുപിടിച്ച കാര്യങ്ങളാണ്.
അതാണ് പ്രോബ്ലം. മനസ്സിലായോ? നമ്മൾ ശരിയാക്കണ്ട. ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? വളരെ മനോഹരമായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് വർക്ക് ചെയ്യുന്നത് വളരെ മനോഹരമായിട്ടാണ്. ഇത് ശരിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ ശരിയായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ് ജീവിതം. ഇത് മനുഷ്യനെ സൃഷ്ടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ ബുദ്ധിയിൽ കണ്ടെത്തിയ കാര്യങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതിനെല്ലാം അല്പായുസേ ഉള്ളൂ, അതിനൊന്നും ആയുസില്ല, ഒരു സംശയവും വേണ്ട. ഇത് സിമ്പിൾ റിയലൈസേഷനാണ്, അവേക്കണിങ്, you wake up. മനസ്സിലായോ? കണ്ണ് തുറന്നാൽ മതി, മനസ്സിലായോ? ഏത് ഉൾക്കാഴ്ച തുറന്നാൽ മതി, അപ്പോൾ കാണാൻ പറ്റും. ആഹാ, ആർക്കാണ് ഇതിനകത്ത് തർക്കം ഉണ്ടാകാൻ പോകുന്നത്? ഹൃദയം, ഹൃദയത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ശ്വാസകോശത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് കുഴപ്പമാക്കാൻ വേണ്ടിയിട്ട് പാടുപെടുകയില്ല അല്ലേ? എന്തിനാണ് സിഗരറ്റ് വലിക്കുന്നത്, ബീഡി വലിക്കുന്നത്? ഏ കഷ്ടകാലമുള്ളത് കൊണ്ടാണ്. ആരും സ്വസ്ഥതയുള്ളവരാരും തൊടത്തില്ല, മനസ്സിലായ? മദ്യപിക്കുന്നത് എന്തുകൊണ്ടാണ്? അസ്വസ്ഥത ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ എടുക്കത്തില്ല. ഈ സ്വത്തുക്കൾ വാരിക്കൂട്ടുന്നത് എന്തുകൊണ്ടാണ്? അസ്വസ്ഥതയുള്ളത് കൊണ്ടാണ്. എന്നിട്ട് കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കൂടും തോറും ഇവന് അസ്വസ്ഥത കൂടുന്നല്ലാണ്ട് കുറയുന്നില്ല. ജീവിക്കുമ്പോൾ ആഹാ, ഇവിടെ ഉള്ളത് തന്നെയല്ലേ, ഇത് വാരിക്കൂട്ടി എൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞ് കൈ വെച്ചിട്ട് എന്തിനാണ്? എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം? എനിക്ക് പത്ത് കോടി രൂപ എൻ്റെ ഡെയിലി റിട്ടേൺ വരുമാനം പത്ത് കോടിയാണ്. എന്താ കാര്യം ഇരിക്കുന്നത്? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു കാര്യമില്ല. എൻ്റെ പർച്ചേസ് പവർ ഭയങ്കര കൂടുതലാണ്, ഒരു കഥയില്ല ആ പർച്ചേസ് പവർ കൊണ്ട്. അത് ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. ജീവിച്ച സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, പ്രപഞ്ചത്തിൻ്റെ സർവ്വതും വളരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം കാണാതെ സ്വപ്നത്തിൽ ജീവിക്കാൻ നോക്കുമ്പോൾ ദുരന്തങ്ങളും രോഗങ്ങളും ഉണ്ടാവും. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ പൂർവികർ ഈ ഭാഗത്ത് കൂടെ വന്നിട്ടുള്ള കുറേ അബദ്ധങ്ങളാണ് അവർ പുസ്തകത്തിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. നമ്മൾ പുസ്തകത്തെ തൊടുമ്പോൾ തന്നെ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് നമ്മളെ നമുക്ക് തൊടാൻ പറ്റാത്തതുകൊണ്ടാണ് പുസ്തകത്തെ തൊടുന്നത്. അവിടെ അപകടം തുടങ്ങി. അടുത്ത് നിൽക്കുന്ന ഒരാളുമായിട്ട് സത്യസന്ധമായിട്ട് സഹകരിക്കുന്നുണ്ടെങ്കിൽ ഒരു പുസ്തകത്തെ ആരും കൈകൊണ്ട് എടുക്കത്തില്ല, എടുക്കത്തില്ല, എടുക്കണ്ട ആവശ്യവുമില്ല, ഇല്ല. അമ്മയും കുഞ്ഞും എപ്പോഴാണ് കുട്ടി പുസ്തകം എടുക്കാൻ തുടങ്ങുന്നത്? അമ്മയും കുഞ്ഞുമായിട്ടുള്ള നല്ല ബന്ധം തീരുമ്പോൾ. ഇത് അമ്മ നേരത്തെ തന്നെ കുട്ടീനെ പുസ്തകം അരച്ച് അരച്ചരച്ച് കൊടുക്കുകയാണ് ഭക്ഷണത്തിൽ. മനസ്സിലായോ? ഭക്ഷണത്തിൽ പുസ്തകം അരച്ചു കൊടുക്കുകയാണ്. എന്താ ചെയ്യുക?
ഭയങ്കര തമാശയാണ്, മനസ്സിലായ? മനുഷ്യൻ എന്നിട്ടും റിയലൈസ് ചെയ്യുന്നില്ല. ഇത് വളരെ സിമ്പിൾ, ഇത് ഒരു മനുഷ്യനും ഉണ്ടാക്കിയതല്ല, ഒരു മനുഷ്യനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഒരു സയൻസിൻ്റെ ലാ ലാബിൽ ഇൻവെൻറ്റ് ചെയ്തില്ല, ഒരു പുസ്തകത്തിൽ നിന്ന് ഒരാളും മുളച്ചു വരുന്നില്ല. ആ പ്രോസസ്സ് കൃത്യമായിട്ട് നോക്കുക. വേണ്ടതെന്താണ്? എവിടെയാണ് ലൈഫ് ഹാപ്പൻ ചെയ്യുന്നത് അവിടെ ശ്രദ്ധ വരണം. അതിനകത്ത് എന്താ സംശയം? എന്താണ്? അതിൻ്റെ പുസ്തകത്തിലാണോ ലൈഫ് ഹാപ്പൻ ചെയ്യുന്നത്? അല്ല. തർക്കത്തിൽ എന്ത് കിട്ടും? മറ്റൊരാളായിട്ട് തർക്കിച്ച് അടിവെച്ച് വഴക്കിട്ട് ഞാൻ മറ്റൊരിടത്തിനേക്കാൾ കേമനാണ്, അങ്ങനെ ഒരു കേമത്തരം ഇല്ല. മനസ്സിലായോ? എല്ലാവരുമായിട്ട് സഹകരിക്കുന്ന ഭാഗമേ ഉള്ളൂ. എല്ലാവരുമായിട്ട് സഹകരിക്കുക, എല്ലാവരുടെയും ആവശ്യം ഒന്ന് തന്നെയാണ്. നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കിക്കേ. ആ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കിക്കേ, അത് ഭയങ്കര റിസൾട്ടാണ്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, മനസ്സിലായി? ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല ഡൈജസ്റ്റീവ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, ഇത് ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ അല്ലാണ്ട് ഒരിക്കലും ഡൈജസ്റ്റീവ് സിസ്റ്റം ഡോർമെൻ്റ് ആകുന്നില്ല. അത് ഫുൾ ടൈം ആക്റ്റീവാണ്. നമ്മുടെ അറ്റൻഷൻ അവിടെ ഭയങ്കര റിച്ചായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. നമുക്കൊരിക്കലും മാനസിക അസ്വസ്ഥത ഉണ്ടാകത്തില്ല. ഡൈജസ്റ്റീവ് സിസ്റ്റവുമായിട്ട് നമ്മുടെ ശ്രദ്ധ കണക്റ്റായാൽ ആക്റ്റീവാണ് നമ്മൾ. കാരണം ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നത് ഭക്ഷണം ചെല്ലുമ്പോൾ മാത്രമല്ല വർക്ക് ചെയ്യുന്നത്, it is working continuously. അതിന് ഒരുപാട് കാര്യങ്ങൾ ഡൈജസ്റ്റ് ചെയ്യാനുണ്ട്. Be there, be with it. മനസ്സിലായോ? അപ്പോഴൊക്കെയാണ് നമുക്ക് എത്ര എത്ര പുസ്തകം വായിക്കുന്ന ഭാഗം ഒരൊറ്റ നിമിഷം കൊണ്ട് ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭും, മനസ്സിലായോ? ഇത്രയും നാൾ വായിച്ച പുസ്തകത്തിൽ എല്ലാത്തിനെയും ദഹിപ്പിച്ച് തെളിച്ചം കിട്ടും. ഒരു സംശയം വേണ്ട. നമുക്ക് വാശി, വൈരാഗ്യം, വിദ്വേഷം ഇതെല്ലാം നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് എല്ലാം പോകും. എല്ലാവരോടുള്ള നമ്മുടെ ആ വേണ്ടാത്ത വഴക്കും ബുദ്ധിമുട്ടുകളെല്ലാം ഡൈജസ്റ്റീവ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്താൽ തീരും. വെറുപ്പ്, വിശ്വാസം, ഈ പൊട്ടത്തരങ്ങളെല്ലാം പോവും. Simply by activating your digestive system. അത്ര പവർഫുള്ളാണ് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം. അതുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ വെട്ടി വിഴുങ്ങി ഏ എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കുന്നത്? ഭക്ഷണമല്ല കഴിക്കുന്നത് കൂടുതൽ ആൾക്കാർ, വിഷമാണ് കഴിക്കുന്നത്.
ഇത് ഇരുന്ന് വളരെ സാവകാശം ഇരുന്ന് ചവച്ചരച്ചരച്ച് മനസ്സിലായി. അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാകണം. ഏ നമ്മളെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. പക്ഷെ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ദേ കിടക്കുന്നു. അടുത്ത നിമിഷം ആൾ ഒടിഞ്ഞു വീണ് മരിച്ചുപോയി. എന്ത് കാര്യം? ആരുമായിട്ട് ഒരു കോമ്പറ്റീഷനും ഇല്ല ഇവിടെ. നമ്മളിപ്പം വലിയ ആംപ്ലിഫയേഴ്സൊക്കെ ഉണ്ടല്ലേ, മ്യൂസിക്കൽ സിസ്റ്റംസൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ വലിയ ആംപ്ലിഫയറൊക്കെ വലിയ സ്പീക്കേഴ്സൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് അവിടെ എല്ലാം ഇങ്ങനെ ഭും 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 എന്നൊരു സൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ ശരീരം തനിയെ ഡാൻസ് ചെയ്യും. ആ വൈബ്രേഷനാണ്, ഇത്രയേ ഉള്ളൂ, വേറെ ഒരു കാര്യമില്ല. വേറെ അതിനകത്ത് ഒരു കഥയില്ല. മനസ്സിലായി? ജസ്റ്റ് ഈ വൈബ്രേഷൻ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ ബോഡി തന്നെ. പക്ഷേ ബലം പിടിച്ചിരിക്കുന്നവർ മനസ്സിലായി, ബലം പിടിച്ചിരിക്കുന്നവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ്. മനസ്സിലായി? വീണ്ടും പ്രോബ്ലമാണ്. ജസ്റ്റ് you relax. മനസ്സിലായി? ആ സൗണ്ടിനനുസരിച്ച് ബോഡി വൈബ്രേറ്റ് ചെയ്യണം. അത് ജസ്റ്റ് ടെമ്പററിയാണ്, അത്രയേ ഉള്ളൂ. എല്ലാ ആൾക്കാരും വലിയ സബ് ഊഫേഴ്സൊക്കെ എടുത്ത് വെക്കണ കേട്ടാൽ മനസ്സിലായോ? ഇപ്പം കൂടുതൽ ട്വീറ്റേഴ്സിനല്ല സ്ഥാനം. ട്വീറ്റേഴ്സ് ഉണ്ട്, ബട്ട് സബ് ഊഫേഴ്സിനാണ് സ്ഥാനം. എന്താണ് കാര്യം? അത് നേരിട്ട് നേരെ ചെസ്റ്റിലോട്ടാണ് പിടിക്കുന്നത്. മറ്റേ ട്വീറ്റേഴ്സോ അത് ഇതൊക്കെ ബോഡിയുടെ ഉള്ളിലോട്ടാണ് പോകുന്നത്. ഇത് ഒരു മെയിൽ ഓറിയൻറ്റേഷനാണ്. മനസ്സിലായോ? മറ്റേ ട്വീറ്റേഴ്സും അങ്ങനെയുള്ള സൗണ്ടെല്ലാം ഫീമെയിൽ ഓറിയൻറ്റേഷനാണ്.
Anybody like Sunday?